ന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഒത്തിരി ആളുകൾ പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിലൂടെ ഈ കൂട്ടായ്മയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർ അനേകരുണ്ട്. പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞവരുണ്ട്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പോലും ഫോണിലൂടെയൊക്കെ വിളിച്ചവരുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് ഏറ്റിരിക്കുന്നവരെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരെയും നമ്മുടെ ആത്മീയ ഗുരുവായ പ്രശാന്തത്തിന് വേണ്ടി, ബിനോലീനച്ചൻ, എല്ലാ വൈദിക സിസ്റ്റേഴ്സിന് വേണ്ടിയും, മരണമടഞ്ഞ നമ്മുടെ ടീം അംഗങ്ങൾക്ക് വേണ്ടിയും, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെയും, നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ആവശ്യപ്പെട്ടവരെല്ലാം ഒരു നിമിഷം ഈശോയുടെ സന്നിധിയിൽ ഭക്തിയോടെ സമർപ്പിക്കാം. ഈ പ്രോഗ്രാം കാണുന്നവരെയും ഇതിൽ കൂടുന്നവരെയും ഇന്ന് വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. മനസ്സൊരുകി വിഷമിച്ച് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്ന ക്യാൻസർ രോഗികൾ തൊട്ട് കടബാധ്യതയാൽ തിങ്ങി, അതിനേക്കാൾ വലുതാണ് കുടുംബ സമാധാനക്കേടും കുടുംബത്തിലെ അന്തഛിദ്രങ്ങളും മൂലം വിഷമിക്കുന്നവർ, അതെല്ലാം ഒരു പരിഹാരം കൊടുക്കണേന്ന് ഈശോയോട് സമർപ്പിക്കാം. ഈശോയ്ക്ക് പരിഹാരം നൽകാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. അങ്ങയുടെ പരിശുദ്ധാത്മാവുകൊണ്ട് ഞങ്ങൾ ഇന്ന് കടന്നു വന്ന എല്ലാ മക്കളെയും വരാൻ സാധിക്കാത്തവരൊക്കെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, ഏഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. കർത്താവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ കുടുംബങ്ങളെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കടന്നു വന്ന മക്കളെയും സമർപ്പിച്ച് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങൾ, മക്കൾ, അവരെല്ലാം ഇപ്പോൾ പലവിധ യാത്രകൾ, പഠനങ്ങൾ, പരീക്ഷകൾ, ജോലികളിലൊക്കെയാണ്. അവരെല്ലാം ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് ജോബ് ഒന്ന് പത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. ദൈവം സംരക്ഷണം തരാതെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. കണ്ണുണ്ടായിട്ട് കാഴ്ചയില്ലെങ്കിൽ എന്താ കാര്യം? കാതുണ്ടായിട്ട് കേൾവിയില്ലെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് എന്തെല്ലാം നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും അനുഭവിക്കാനും ഉപയോഗിക്കാനും ദൈവത്തിൻ്റെ കൃപയും സംരക്ഷണവും വേണം.
നമ്മൾ മക്കളെന്ന് പറഞ്ഞ് സങ്കടവും പരാതിയും പറയുമ്പം ഇതുവരെ മക്കൾ കിട്ടാത്ത എത്രയോ മനുഷ്യർ ജീവിതത്തിലുണ്ട്. ബിസിനസ് എന്നും പറഞ്ഞ് നമ്മൾ പരാതി സങ്കടവും പറയുമ്പോൾ ബിസിനസ് പോയിട്ടൊരു ചെറു ജോലി പോലും ഇല്ലാത്ത എത്രയോ മനുഷ്യർ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നതെല്ലാം ബോണസാണ്, ഗ്രാൻഡാണ്, കിട്ടിയതെല്ലാം അനുഗ്രഹമാണ്. അതിലെ ചെറിയ ചെറിയ പോരായ്മയല്ലേ, വീടുണ്ടല്ലോ, അതിൻ്റെ കടം തീർത്താൽ മതിയല്ലോ. ആ അപ്പോൾ ഏത് കാര്യമായാലും ദൈവം അറിയാതെ ഒന്നുമില്ല എന്നോർത്ത് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പ്രാർത്ഥി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയവുമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല. ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. കർത്താവിന്റെ വചനം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. ദൈവമേ ആരാധന, യേശുവേ ആരാധന, ആബാ പിതാവേ ആരാധന. സമർപ്പണ പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മളിപ്പോ പ്രാർത്ഥിച്ച സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വചനം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു സ്ത്രീയുടെ ക്യാൻസർ മാറി. ആ പ്രാർത്ഥന തന്നെ മൂർച്ഛിച്ചുകൊണ്ടിരുന്നു, രോഗം മൂർച്ഛിച്ചപ്പോഴും പ്രാർത്ഥിച്ചു. ഇതാ ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. കൊടുത്ത പൈസ കിട്ടാതെ വളരെ വർഷമായിട്ട് വിഷമിച്ച ആൾ ഏത് വചനം പ്രാർത്ഥിക്കണം?
പ്രാർത്ഥിക്കാൻ വചനമൊക്കെ പറഞ്ഞു കൊടുത്തു. ലോകരക്ഷകനായ ഈശോ എന്നുള്ള പ്രാർത്ഥന കൂടെ അദ്ദേഹം പ്രാർത്ഥിച്ചു. കിട്ടാതെ കടന്ന ആ വലിയ തുക തിരിച്ച് കിട്ടിയെന്നും പറഞ്ഞ് സന്തോഷത്തോടെ. അതുകൊണ്ട് ദൈവം വഴികൾ തുറക്കും, വാതിലുകൾ തുറക്കും, കെട്ടുകൾ പൊട്ടിക്കും. ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഈ പ്രോഗ്രാം കാണുന്ന അവരും നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുകയാണ്. ഏഴായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ശുശ്രൂഷയിലുണ്ട്. അത് ഓരോ ദിനം പ്രതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ സെന്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി എന്ന ഈ കൊച്ചു കൂട്ടായ്മയിലൂടെ മാർക്കോസിന്റെ ഭവനത്തിൽ, മാർക്കോസിന്റെ മാളികയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, മാർക്കോസിന്റെ മാളികയിൽ ശിഷ്യന്മാരോടൊപ്പം പെസഹ ആചരിച്ച ആ ഭവനത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന പോലെ തിരുസഭയുടെ ഏറ്റവും ചെറിയ പതിപ്പാണ് ഓരോ ഭവനവും. മാമോദീസ സ്വീകരിക്കുമ്പോൾ കുരിശടയാളം നെറ്റിയിലും ചുണ്ടിലും അധരങ്ങളിലും കണ്ണിലുമെല്ലാം വരച്ചുകൊണ്ട് വൈദികൻ പ്രാർത്ഥിക്കുന്നുണ്ട്, സുവിശേഷം പ്രഘോഷിക്കാൻ, സാക്ഷ്യം നൽകാൻ നിനക്ക് ഇടവരട്ടെ എന്ന്. യേശുവിനെ അറിഞ്ഞ ഓരോ വ്യക്തിയും ദൈവമഹത്വം സംസാരിക്കാൻ, കാണാൻ, കേൾക്കാൻ ഇടയാകട്ടെ എന്ന് ഈ ഭവനത്തിൽ നടക്കുന്നത് തന്നെയാണ്. ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം കിട്ടാത്ത അനേകർക്ക് വേണ്ടി ഓരോ ദിനരാത്രങ്ങൾ പ്രാർത്ഥിക്കുന്നു. പണ്ടേ മണ്ണടിഞ്ഞ് തകർന്നു പോകുമായിരുന്ന, മദ്യത്തിൽ ആറാടിക്കൊണ്ടിരുന്ന അപ്പൻ, തകർന്ന് തരിപ്പണമായ കുടുംബം, കടബാധ്യതകൾ, ബിസിനസ് തകർച്ച, നല്ല രീതിയിൽ പോയിട്ട് എല്ലാം തകർന്ന അവസ്ഥ. മുപ്പത്തഞ്ച് വർഷമായ മദ്യപാനവും തകർച്ചകളിൽ നിന്ന് ദൈവം കൈപിടിച്ചുയർത്തി നിധി കിട്ടി എന്ന് നാട്ടുകാർ പറയുന്ന രീതിയിൽ കഷ്ടതയിൽ നിന്ന് ദൈവം ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചു. ഏശയ്യാ നാൽപ്പത്തഞ്ച് മൂന്നിൽ പറയുന്നു, അന്ധകാരത്തിരിക്കുന്ന നിധികളും രഹസ്യത്തിരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ഞങ്ങളെ രക്ഷിച്ച ആ ദൈവത്തെ, ആ യേശുവിനെ തന്നെയാണ് പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്. മത്തായി ഒന്ന് ഇരുപത്തൊന്ന്, അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ബന്ധനത്തിന് കാരണം പാപമാണോ? പിന്നെ ഒന്ന് പത്രോസ് അഞ്ച് എട്ട്, ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ നടക്കുന്നു. യാക്കോബ് നാല് ആറ് ഏഴ് വചനം, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, പിശാചിനെ വിട്ടകന്ന് നിൽക്കുക, അവൻ നിങ്ങളെ വിട്ടകന്ന് പോയിക്കൊള്ളും. അതുകൊണ്ട് പൈശാചിക ബന്ധനമാണോ? പ്രാർത്ഥന വരുമ്പോ, ബന്ധന പ്രാർത്ഥന വരുമ്പോ, വചനം വരുമ്പോ വിട്ടുപോകും. ശാപമാണോ? റോമ എട്ട് ഒന്നിൽ പറയുന്നു, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ശാപമൊക്കെ പഴങ്കഥയായി മാറും. ഹഗ്ഗായി രണ്ട് പത്തൊമ്പതിൽ പറയുന്നു, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. ശാപം മാറി, പാപം മാറി, ബന്ധനം മാറി, പാരമ്പര്യ കടം മാറി. തോബിത്ത് മൂന്ന് ഒന്ന് മൂന്ന് വചനങ്ങള് ഉള്ളതുപോലെ ഇതാ പാരമ്പര്യ കടങ്ങൾ മാറും. യേശുവിന്റെ രക്തം, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്. യേശുവിന്റെ തിരുരക്തത്തെ നമ്മൾ ഹെബ്രായർ പതിമൂന്ന് എട്ട്, ഇന്നലെ ഇന്നും എന്നും ഒരേ ശക്തിയുള്ള ദൈവമാണ്. ഇന്ന് ഇപ്പോൾ എന്ന പോലെ ലൈവാണ്. ഈ പ്രോഗ്രാം ലൈവ് കാണുന്നത് പോലെ, റെക്കോർഡ് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നത് പോലെ യേശുവിന്റെ ശക്തി ഇപ്പോൾ ഇന്ന് ഇവിടെ കാണുന്ന, പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള അവരിലേക്കെല്ലാം കടന്നു വരും. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന.
ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ മോശ ദൈവജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം വിജയം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവദാസനായ ജോബ് പ്രാർത്ഥിക്കുന്നുണ്ട്. തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരുടെ മേൽ കരുണ കാണിച്ച് ജോബിനെ ഇരട്ടിയായി അനുഗ്രഹിച്ചു. നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ബന്ധുക്കളും തലമുറ തലമുറയായി ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും പൊറുക്കണേ. ദൈവമേ, തകർന്ന് തരിപ്പണമായി വന്നിരിക്കുന്ന മക്കളുണ്ട്. വഴിമുട്ടിയ ജീവിതങ്ങൾ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാത്തവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ, ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ജീവന്റെ.